ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ബസ് സിമുലേറ്ററിലെ ഇതുപോലൊരു കിടിലൻ ഓഫ് റോഡ്, അതായത് വെള്ളക്കെട്ടുകളും പാറക്കെട്ടുകളും ഒക്കെ ഉള്ളൊരു കിടിലൻ സ്ഥലം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് നമ്മൾ മാപ്പ് എടുത്തതിന് ശേഷം ഈ ഒരു ഏരിയയിൽ വന്നിട്ട് ഡെൻപസാർ ടു ഗിലിമനാക്കാണ് സോറി ഗിലിമനൂക്കാണ് നമുക്ക് പോകേണ്ടത്. അതിനായിട്ട് നമ്മൾ ആ ഒരു ജി പി എസിൽ കാണിക്കുന്ന വഴി കൂടി തന്നെയാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഓഫ് റോഡ് പോകുന്നതുകൊണ്ട് നമ്മുടെ ജീപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഓടിക്കാം. പ്രത്യേകിച്ച് വഴിയും കാര്യങ്ങളൊന്നുമില്ല ഇതിനകത്ത്. നമ്മൾ ആ ഒരു മാപ്പിൽ കാണിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഡ്രൈവ് ചെയ്താൽ മതി. കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു പ്ലേസിലെത്തുന്നതായിരിക്കും. അങ്ങനെ ആദ്യത്തെ ലോഡിങ് മാപ്പ് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇനിയും നമ്മൾ കറക്റ്റായിട്ട് ഓടിക്കണം, അല്ലെങ്കിൽ ഇത് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരു പ്രത്യേക സ്ഥലത്താണ് ഇതിരിക്കുന്നത്. അതായത് ശ്രദ്ധിച്ച് ഓടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വഴി കണ്ടെത്താനായിട്ട് കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ കുറച്ച് ദൂരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പെട്രോൾ പമ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. അടുത്തെത്താറായിട്ടുണ്ട്. നമ്മളാ ഒരു പെട്രോൾ പമ്പാണ് ഫസ്റ്റ് ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത്. അതായത് ദേ കുറച്ച് ദൂരം കൂടി ഉള്ളൂ. ഇഷ്ടം പോലെ വളവും തിരിവുകളുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എല്ലാം ഒരേപോലത്തെ ബിൽഡിങ്സാണ്. അപ്പോൾ അതേ ഗൈസ്, നമ്മുടെ പെട്രോൾ പമ്പ് എത്തിയിട്ടുണ്ട്. ഈ ഈ ഒരു പെട്രോൾ പമ്പ്. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം കൂടി കഴിഞ്ഞാൽ ഒരു വളവുണ്ട്. അതായത് ഫസ്റ്റ് വളവല്ല, സെക്കൻഡ് ഒരു വളവുണ്ട്. അതേ ഗൈസ് കാണിച്ചു തരാം. ഈ കാണുന്ന വളവ്, ഈ പാലം ഒരു ലാൻഡ്മാർക്ക് കേട്ടോ ഗൈസ്. ഈ പാലം കഴിഞ്ഞ ഒരു വളവുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴി കാണാം നമുക്കത്. ഈ ഒരു വഴി, ഈ വഴി നമ്മൾ സ്ട്രെയിറ്റ് അങ്ങനെ ഓടിക്കണം ഗൈസ്. അങ്ങനെ നമ്മുടെ ഓഫ് റോഡ് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഗൈസ് നമ്മൾ ഒടുവിൽ ഓടിച്ച് ഇവിടെ എത്തി. ഒന്നും പറയാനില്ല ഗൈസ്, കിഡു സ്ഥലം. നമ്മൾ കൂട്ടുകാരൊക്കെ ആയിട്ട് വന്നാൽ തന്നെ നല്ല രസമായിരിക്കും. ഇതുവഴി നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും, അതാണ് പ്രത്യേകിച്ചൊരു കാര്യം. നമ്മളങ്ങനെ നമ്മുടെ ഒരു വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണ് ഗൈസ്. ഓ ഗൈസ്, നമ്മുടെ നെടുമ്പള്ളി ജസ്റ്റ് മുങ്ങിപ്പോകുന്നുണ്ട്. അത്യാവശ്യം ആഴമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് പറ്റാവുന്ന ദൂരം വരെ നമുക്ക് ഓടിച്ച് നോക്കാം. ഓ ഗൈസ്, അന്യ ലുക്ക് ഗൈസ്, കൊള്ളാം ഗൈസ്, എനിക്കിഷ്ടപ്പെട്ട്. അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ ഇതുവഴി ഓടിക്കാനൊക്കെ ആയിട്ട്. അടിയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതാണ് ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പം എന്നാലും നമുക്ക് റിവേഴ്സ് എടുത്തിട്ട് നമുക്ക് ഫ്രണ്ടിലോട്ട് പോകാം. ഇനി ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് ഇതിനകത്ത് കറങ്ങാനായിട്ട്. അപ്പോൾ ആരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്കതൊരു നഷ്ടമാണ്. അപ്പം എന്തായാലും നമ്മളത് ഓ ഗൈസ്, നമ്മുടെ ആ ഒരു നെടുമ്പള്ളി പകുതിയോളം വെള്ളത്തിനടിയിലായിട്ടുണ്ട്. വണ്ടി കേടാവുമെന്ന് അറിയത്തില്ല ഗൈസ്. ഗൈസ് എനിക്കിത് കാണുമ്പോൾ എനിക്കിതൊരു ജീപ്പായിട്ട് തോന്നുന്നില്ല, എനിക്കൊരു ബോട്ടായിട്ടാണ് തോന്നുന്നത് കേട്ടോ ഗൈസ്. വെള്ളത്തിലൂടെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വണ്ടി ഓടിക്കുന്നത്, അതും ഇത്രയ്ക്ക് നല്ലൊരു സ്പോട്ടിൽ. ഇവിടെയൊക്കെ രാത്രി വന്നു കഴിഞ്ഞാൽ വലിയ രസം ഉണ്ടാവില്ല ഗൈസ്. വെട്ടം, അതായത് ലൈറ്റ് ഉള്ളപ്പോൾ നമ്മൾ വന്നാലാണ്. ഓ നമ്മുടെ മച്ചാൻ ഡ്രൈവർ ഇറങ്ങിയപ്പോൾ ഗൈസ് നല്ല വെള്ളമുണ്ട്. ഓ നമ്മുടെ ചെക്കൻ മുങ്ങിപ്പോകുന്ന അറിയില്ല. അതിന് മുമ്പ് നമുക്ക് കരയെ കയറാം കേട്ടോ, അല്ലെങ്കിൽ പണി കിട്ടും.
നമ്മളേതായാലും ഓടി തന്നെ. ആ ഇപ്പം ദേ മുട്ടോളം വെള്ളം ആ കുറച്ച് ഏരിയയിൽ മാത്രമേ ഉള്ളൂ ആഴെന്ന് പറയുന്നത്. ഈ ഒരു ഏരിയ ഏരിയ വന്നാൽ മാത്രമേ കുഴപ്പമുള്ളൂ. നമ്മുടെ ആശാൻ്റെ തല തോള് വരെ മുങ്ങിയിട്ടുണ്ട് വെള്ളം. കുഴപ്പമില്ല. ആ അതേ ഗൈസ്, ഇപ്പം തലയോടെ മുങ്ങാറായി. നോക്കണ്ടടാ ഉണ്ണി. ആ കൊള്ളാം ഗൈസ്. ഇവിടെ എത്തിയപ്പോൾ ദേ തല വരെ മുങ്ങി ഗൈസ്. അതാണ് വെള്ളത്തിൻ്റെ ആഴം. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ രാത്രി ലൈറ്റുള്ളപ്പോൾ വന്നാലാണ് ഇവിടെ നല്ല വൈബ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. ഇപ്പം എന്തായാലും എനിക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് ഇവിടെ വന്നിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ പോയി നോക്കണം. പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും പ്രത്യേകിച്ചൊന്നും പറയാനില്ല ഗൈസ്. ഇതുവരെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് ഷെയറൊക്കെ ചെയ്തോളണം.